ഫ്‌ളാറ്റ് തട്ടിപ്പ് കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടുകെട്ടിയ സ്വത്തുക്കൾ തന്റേതല്ലെന്ന് നടി ധന്യ മേരി വർഗീസ്. കഴിഞ്ഞ ദിവസമാണ് ഫ്‌ളാറ്റ് തട്ടിപ്പ് കേസിൽ ധന്യയുടെ പട്ടത്തും പേരൂർക്കടയിലുമുള്ള 1.56 കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയെന്ന വാർത്തകൾ വന്നത്. ഇതിന് പിന്നാലെയാണ് നടി വിശദീകരണം നൽകിയത്. Samsung Sons Builders and Development Private Limited എന്ന കമ്പനിയുടെ ഡയറക്ടർ, ഓഹരിയുടമ അല്ലെങ്കിൽ ഏതെങ്കിലും രേഖകളിൽ ഒപ്പിടാൻ അർഹതയുള്ള വ്യക്തി അല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിന് മറുപടി നൽകുന്നതിനായി താൻ നിയമ നടപടികൾ സ്വീകരിക്കുന്നുവെന്നും ധന്യ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഭർത്താവിൻ്റെ സഹോദരൻ സാമുവൽ ജേക്കബിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഫ്ളാറ്റ് അടക്കം ഞാനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതല്ല എന്നതാണ് ധന്യ പറയുന്നത്. എനിക്കിതിൽ യാതൊരു അവകാശവുമില്ലാതാകുന്നു എന്നതാണ് സത്യം. തെറ്റായ പ്രചരണം തൻ്റെ പേരിൽ അനാവശ്യമായി കുറ്റം ചുമത്താൻ മറ്റുള്ളവരെ ഉദ്ദേശിച്ചുവെന്നും നടി ചൂണ്ടിക്കാട്ടുന്നു.